അതിനു മുമ്പ് ഞാനൊന്ന് പ്രസന്റ് ചെയ്യട്ടെ, ഒന്ന് പേര് വിളിക്കട്ടെ. ഇത് ആറ് വയസ്സുള്ള നഴ്സറി സ്കൂളാണല്ലോ, അപ്പൊ നമ്മളൊന്ന് പേര് വിളിച്ചു നോക്കാം. ഓക്കെ, ആദം പ്രസൻസ് എന്ന് പറയും. പ്രസൻസ്. അഷ്കർ അലി, മൂസ, ആ ആ, ഉണ്ടോ? സോറി കേട്ടോ, അങ്ങനെയൊക്കെ വിളിച്ചു പോകുന്നതാണ്, പ്രശ്നമാക്കണ്ട. റസാഖ്, സെയ്ദ് മുഹമ്മദ്, ഹുസൈൻ സാർ. ആ ഹുസൈൻ സാർ അവിടെ ഉണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ എന്നാ പിന്നെ യൂസുഫ് ആരാ? വേഗത്തിൽ യൂസുഫ്. ഖാലിദ് ആരാ? രാജൻ, സന്തോഷ്, സന്തോഷ്. Okay okay. Muhammad Khader Basha, അങ്ങനെ ഒരാളുണ്ട്. അടിപൊളി പേരാണ്. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇനി അൻസാർ ആരാ? അൻസാർ, ഫുഹാദ്, ഫുഹാദ്, റഫീ ഉണ്ടോ? ആ റഫീഖ്, റഫീഖ്, സജീവൻ, സജീവൻ, ന- ന- നാസിമുദ്ദീൻ, നസുമുദ്ദീൻ, രണ്ടുപേര് രണ്ടുപേര്. Okay okay. Premnath, Muneer, Radhakrishnan, അതെ രാധാകൃഷ്ണൻ. ഓക്കെ, രാധാകൃഷ്ണൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഫ- ഫാരിസ് ഉണ്ട്, ഫാരിസ്, ഫാരിസ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മളെ അൻവർ, ഏതൊരു പറമ്പത്തുനിന്ന്. ഈ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? ഇയാളുടെ പേര് കണ്ടാലറിയാം, മുഖം കണ്ടാലറിയാം ഇയാളുടെ പേര് സന്തോഷം എന്നാണ്. Yes or no? Yes. ആ ആ, സന്തോഷം. ഞാൻ പോയി നോക്കട്ടെ. അതിപ്പോ കബീറാന്ന് നമ്മൾ പറഞ്ഞു പോയത് കൊണ്ടിട്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? ഇത് പറയുന്നത് റഷീദാണെന്ന് എനിക്ക് തോന്നുന്നു. റൈറ്റ് ആണോ? റൈറ്റ് ആണ്. മുനീർ അല്ലേ? ഓക്കെ. ഉബൈദ് അല്ലേ? അസ്ലം അല്ലേ? ഖാലിദ് അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ വരാം. കുറച്ച് കഴിഞ്ഞിട്ട് വരാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ഒന്നാമത്തെ പോയിന്റ്, ഒന്നാമത്തെ പോയിന്റ്. ഞാൻ ഇദ്ദേഹത്തെ ഇവിടെ വന്നിട്ട് ഇദ്ദേഹത്തോട് ഒരു പേരൊക്കെ ചോദിച്ചു, പിന്നെ പോയി രണ്ട് ദിവസം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തോട് വീണ്ടും അന്ന് പേര് പറഞ്ഞിരുന്നല്ലോ, അന്ന് എന്തായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഹലോ സന്തോഷ് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നതിനുണ്ടാവുന്ന മാറ്റവും മറ്റേ മാറ്റവും തമ്മിലൊരു വ്യത്യാസമുണ്ടേ. ചെറുതാണോ വലുതാണോ? വലുതാണ്. ഒരു സെയിൽസിലേക്ക് ഇറങ്ങുന്ന ആൾക്ക് ആദ്യം വേണ്ടത് ഒരാളെ കണ്ടാൽ ഓർമ്മിച്ചു വെക്കാനുള്ള കഴിവാണ്. ആ കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അഷ്കർ അലി എന്ന് പറഞ്ഞ ആളല്ലേ? ബാക്കി അതാണ് പേരിങ്ങനെ പറയും. ആ കഴിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ റോക്കറ്റ് പോലെ വളരും.